അടവ് പഠിപ്പിച്ചത് ഇരവിയാണ് തമ്പുരാനെ. നായ്ക്കറുടെ പടയിൽ ആൺബലം ഇനിയുമുണ്ടെങ്കിൽ കൽപ്പിച്ചോളൂ. പത്ത് കൊന്നോ നൂറ് കൊന്നോ, പക്ഷെ തിരുമലൈ കോട്ടയുടെ കവാടം വരെ ഞാൻ എന്തിനെത്തിയോ അതും കൊണ്ടേ മടങ്ങൂ.
കാത്തിരിപ്പിന് വിരാമം. kaaliyan ഇനി വൈകില്ല. പുതിയ അപ്ഡേറ്റ് പുറത്ത്. ആദ്യമായി കേരളത്തിലെ തെക്കൻ നാടോടിക്കഥകളെ ആസ്പദമാക്കുന്ന ചിത്രമാണ് kaaliyan.
വാഴുന്ന മണ്ണിനും വണങ്ങുന്ന ദൈവത്തിനും kaaliyan കൊടുത്ത വാക്കാണത്. ഞാൻ kaaliyan.
ഏറെ നാളായി prithviraj ആരാധകർ കാത്തിരിക്കുന്ന ചിത്രമാണ് kaaliyan. സിനിമ പ്രഖ്യാപിച്ചിട്ട് ഒരുപാട് വർഷമായെങ്കിലും പിന്നീട് ചിത്രീകരണവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളൊന്നും പുറത്തു വന്നിരുന്നില്ല. ഇപ്പോൾ ഇതാ കാളിയൻ്റെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ജൂണിൽ ചിത്രീകരണം ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. ആയിരത്തി എഴുന്നൂറുകളിലെ വേണാട്ടിലെ ഉഗ്രപോരാളികളുടെ കഥ പറയുന്ന kaaliyan സംവിധാനം ചെയ്യുന്നത് നവാഗതനായ എസ് മഹേഷാണ്. രാജീവ് ഗോവിന്ദനാണ് നിർമ്മാതാവ്. വേണാട് പടനായകൻ ഇരവിക്കുട്ടിപ്പിള്ളയുടെ യോദ്ധാവും വിശ്വസ്തനുമായിരുന്ന kaaliyan എന്ന കഥാപാത്രത്തെയാണ് prithviraj അവതരിപ്പിക്കുന്നത്. ആദ്യമായി കേരളത്തിലെ തെക്കൻ നാടോടി കഥകളെ ആസ്പദമാക്കുന്ന ചിത്രമാണ് kaaliyan. ഒരു ഇതിഹാസ ത്രില്ലറായാണ് ചിത്രം ഒരുങ്ങുന്നത്. ഒന്നിലധികം ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ ചിത്രീകരണം നിശ്ചയിച്ചിരിക്കുന്ന kaaliyan ഒരു ബിഗ് ബജറ്റ് ചിത്രമാണ്.